ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ നമ്മുടെ കയ്യിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതേപോലെ ഒരു സ്പൈറൽ വരച്ചിട്ട് അതുമ്പോൾ 4 പെറ്റൽസ് വരച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിനൊരു ഔട്ട്ലൈന് കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ മേലെ 5 പെറ്റൽസാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും അതിന് ഇതേപോലെ ഔട്ട്ലൈന് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വരച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുത്ത് വരക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പിന്നെ ഈ പെറ്റൽസിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തത്. പിന്നെ ഈ ഇപ്പോൾ വരക്കുന്ന ആ പെറ്റലില്ലേ, അതായത് ആ വലിയ പെറ്റൽസിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെയുള്ള ഷെയ്ഡിങ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഔട്ട്ലൈനിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക ചെയ്യണത്. എന്നിട്ട് പിന്നെ ആ സ്പൈറൽ വരച്ചതുമ്മേ ഇതേപോലെ ഹംസ് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഫ്ലവറുമ്മേ ഇതേപോലെ തൊട്ട് തൊട്ട് 3 സ്പൈറൽ വെച്ചിട്ടുള്ള ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ച് കൊടുക്കുക. അത് നമ്മുടെ ഈ ചൂണ്ടുവിരലിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിക്ക് വേണം കേട്ടോ വരച്ച് കൊടുക്കാൻ. ഡിസൈൻ അത് നമുക്ക് പോകുന്ന രീതിക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ച് കൊടുക്കണം. പിന്നെ 3 സ്പൈറൽ വരച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ ഇതേപോലെ രണ്ടെണ്ണം വരയ്ക്കുക, പിന്നെ ഒന്ന് വരയ്ക്കുക. അപ്പോൾ ആ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതേപോലെ ഒരു മഴത്തുള്ളിൻ്റെ ഷേപ്പിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ അതുമ്മ ഇതേപോലെ ഹംസ് വരച്ച് കൊടുക്കുക ചെയ്തിട്ടുള്ളത്. അതേ സെയിം മെത്തേഡിൽ തന്നെ ഇവിടെയും ഡിസൈൻ കൊടുക്കുന്നത് കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത്. ആദ്യം 3 ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക, പിന്നെ അതിൻ്റെ മേലെ രണ്ടെണ്ണം വരക്കുക, പിന്നെ ലാസ്റ്റ് ഒന്ന് വരക്കുക. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ വരക്കാനായിട്ട് നോക്കുക കേട്ടോ. അതായത് ചൂണ്ടുവിരലിക്കും അതേപോലെ അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തേക്കും ഡിസൈന് നിൽക്കുന്ന രീതിക്കാണ് കേട്ടോ ഇവിടെ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഗ്യാപ്പ് വരുന്നോടൊക്കെ സ്പൈറൽ വെച്ചിട്ട്, സോറി ഹംസ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതേപോലെയുള്ള ഷേപ്പിൽ വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതുമേ ഹംസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതേപോലെ ചെറിയ വൈൻസാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. മിനി ലീവ്സാണ് ഇതിൽ വരച്ചു കൊടുക്കുന്നത്. ചെറുതാക്കിയിട്ട് വരക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ വലിയ ഡിസൈനിൻ്റെ ഇടയിലൊക്കെ ഇതേപോലെ ചെറിയ ഡിസൈൻ വരുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ഇതേപോലെ ഈ ഗ്യാപ്പ് വരുന്നിടത്തൊക്കെ ഇങ്ങനെ ആകെ 3 ലീവ്സ് ഉള്ളൂ കേട്ടോ വരച്ചു കൊടുക്കുന്നത്. പിന്നെ ഗ്യാപ്സ് വരുന്നിടത്തൊക്കെ ഇതേപോലെ വലിയ ലീവ്സ് വരച്ചു കൊടുക്കും. അങ്ങനെ ഇതിൻ്റെ ഈ ഗ്യാപ്സിലൊക്കെ ഇതേപോലെയുള്ള ലീവ്സ് അല്ലേ വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ഫ്ലവറിൻ്റെ സൈഡിലേക്കൊക്കെ ഇതേപോലെ സ്പേസ് വരുന്നുണ്ടല്ലോ, അവിടെ ഇതേപോലെ 2 കേർവ്ഡ് ലൈൻസ് വരച്ചു കൊടുത്തിട്ട് അതുമ്മേ ഡോട്ട്സ് ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ താഴെ വരച്ചില്ലേ അതേപോലെ ഇവിടെ മേലെയും കൊടുക്കുക കേട്ടോ. വൈൻസ് ഇങ്ങനെ 3 എണ്ണം കൊടുക്കുക. പിന്നെ ആ സൈഡിക്ക് താഴെ വരുന്ന ഗ്യാപ്സിൽ ഇതേപോലെ വലിയ ലീവ്സും വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ താഴെ വരച്ച സെയിം ഇതിൽ തന്നെ ഇവിടെയും വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ താഴെ വരച്ച അതേപോലെ തന്നെയാണ് ഇവിടെയും വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്ത് ആ ചെറിയ വൈൻസ് വരക്കുന്നതിന് പകരം ഇതേപോലെ ചെറിയ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫിംഗറിൻ്റെ അറ്റത്ത് ഇതേപോലെ സ്പൈറൽ വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക, ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ അറ്റത്ത് ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഷെയർ ആക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.